വാർത്ത വിവരമാണ്, പക്ഷെ പലപ്പോഴും അത് ഇടപെടലുമാണ്. ഭരണവീഴ്ചയെ പറ്റിയുള്ള വാർത്തകൾ തിരുത്തിലേക്കും പരിഹാരത്തിലേക്കും നയിക്കും. മെയ് പതിമൂന്നിന് kerala കൗമുദിയുടെ ലീഡ് വാർത്ത ഇതായിരുന്നു: ഗുണ്ടകൾക്ക് മീതെ പറക്കാതെ പോലീസ്. ക്രിമിനലുകൾ നാട്ടിൽ സ്വൈരവിഹാരം നടത്തുമ്പോൾ സംസ്ഥാന പോലീസ് നിഷ്ക്രിയമെന്ന് കെ എസ് അരവിന്ദിന്റെ റിപ്പോർട്ട്. തലസ്ഥാനത്ത് യുവാവിനെ ഗുണ്ട കല്ലുകൊണ്ടിടിച്ച് കൊന്ന സംഭവമാണ് ഒടുവിലത്തേത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ നടന്ന ഏതാനും ഗുണ്ടാ ആക്രമണങ്ങളുടെ പട്ടിക അനുബന്ധമായുണ്ട്. ആലുവ ചൊവ്വരയിൽ ആളുകളെ തല്ലിച്ചതച്ചു. തൃശൂർ ചേർപ്പിൽ യുവാവിനെ അടിച്ചു കൊന്നു. പെരിന്തൽമണ്ണയിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ കൊലപ്പെടുത്തി. തമ്മനത്ത് യുവാവിനെ കുത്തിക്കൊന്നു. മൂവാറ്റുപുഴയിൽ മകൻ അമ്മയെ കൊലപ്പെടുത്തി. കൗമുദി ഈ വിഷയത്തിൽ എഡിറ്റോറിയൽ എഴുതി. തുടർ വാർത്തയിൽ പോലീസിന് നേരെയുള്ള ഗുണ്ടാ അക്രമങ്ങളുടെ ലിസ്റ്റ്: തലക്കടി, പെട്രോൾ ബോംബ്, മഴു, ഐസ്ക്രീം ബോംബ്, വെട്ട്, കുരുമുളക് സ്പ്രേ, പോലീസ് എയ്ഡ് പോസ്റ്റ് ആക്രമണം, അങ്ങനെ അങ്ങനെ പോലീസിനോട് കലിപ്പ്. പോലീസിന്റെ നിഷ്ക്രിയത്വത്തിന് വേണ്ടത്ര ഉദാഹരണങ്ങൾ. പാവങ്ങൾക്ക് നേരെ അതിക്രമം നടത്താൻ മടിയില്ല എന്ന് തെളിയിച്ച kerala പോലീസിന് ഗുണ്ടകളെ നേരിടാൻ പറ്റുന്നില്ല. ഏതായാലും വാർത്ത കൂടുതൽ വന്നതോടെ പോലീസ് അനങ്ങി തുടങ്ങി. ഗുണ്ടകളെ പൂട്ടുമെന്ന് ഓൺലൈൻ യോഗ തീരുമാനം. വാർത്ത ഫലം ചെയ്തു എന്നർത്ഥം. മലയാള മനോരമ പോലീസ് നിഷ്ക്രിയത്വത്തെപ്പറ്റി തുടർ വാർത്ത ചെയ്തു. ആയിരത്തി എണ്ണൂറ് ഗുണ്ടകളിൽ പിടിച്ചത് നൂറ്റി ഏഴ് പേരെ മാത്രം. ക്രിമിനലുകളെ കുടുക്കാനുള്ള പോലീസ് ഓപ്പറേഷനെപ്പറ്റി ദേശാഭിമാനിയും. വാർത്ത വന്നാൽ നടപടിയും വരും. ഗുണ്ടാവേട്ടയുമായി പോലീസ്, മുന്നൂറ് പേർ പിടിയിൽ. ഒടുവിൽ ഗുണ്ടാവേട്ട. പക്ഷേ നാനൂറ്റി മുപ്പത്തി ഒന്ന് ബോംബേർ കേസിൽ ആർക്കും ശിക്ഷ കിട്ടിയിട്ടില്ല എന്ന് മനോരമ ചൂണ്ടിക്കാട്ടുന്നു. ഗുണ്ടാവിളയാട്ടം തീരുമോ എന്നെങ്കിലും? വാർത്ത വന്നാൽ പോലീസ് അനങ്ങിത്തുടങ്ങുമെന്ന് ഏതായാലും പറയാം. മാധ്യമ ശ്രദ്ധ എങ്ങനെ നല്ല ഇടപെടലാകുന്നു എന്നതിന് ഒരു ഉദാഹരണമാണ് ഇത്. അതേസമയം വാർത്തയെ വാർത്ത അല്ലാതാക്കാൻ ശ്രമമുണ്ടാകും ചിലപ്പോൾ. ഒരു ഉദാഹരണമുണ്ട് gaza യുമായി ബന്ധപ്പെട്ട്. അവിടെ കൂട്ടക്കുഴിമാടങ്ങൾ കണ്ടെത്തി ചർച്ച ഇസ്രായേലി യുദ്ധക്കുറ്റങ്ങളിലേക്ക് തിരിയുമ്പോൾ ഇറങ്ങി ശ്രദ്ധ മാറ്റാനുള്ള വാർത്തകൾ. സെമിറ്റിക് വിരുദ്ധത എന്ന വ്യാജം വീണ്ടും മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. അമേരിക്കയിലും പുറത്തും ക്യാമ്പസുകളിൽ ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭം പടർന്നപ്പോൾ വീണ്ടും വന്നു ശ്രദ്ധ മാറ്റൽ തന്ത്രം. പ്രക്ഷോഭം അക്രമാസക്തമെന്നായി ആരോപണം, കള്ള ആരോപണം.
ജൂത വിദ്യാർത്ഥികളെ ഉപദ്രവിക്കുന്നു എന്ന് മറ്റൊരാരോപണം. അതും കള്ളം. ജൂത വിദ്യാർത്ഥികൾ തന്നെ പ്രക്ഷോഭത്തിലുണ്ട്. വിദ്യാർത്ഥികൾ വിഭാഗീയത വളർത്തുന്നു എന്ന് മറ്റൊരു വ്യാജ ആരോപണം. മുഖ്യധാരാ മാധ്യമങ്ങൾ ക്യാമ്പസ് പ്രക്ഷോഭങ്ങളെ അവഗണിച്ചും ചിലപ്പോൾ ആക്ഷേപിച്ചും തോൽപ്പിക്കാൻ നോക്കിയപ്പോൾ വിദ്യാർത്ഥികൾ സ്വയം ഫോട്ടോ ജേർണലിസ്റ്റുകളായി പടങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. ഇതിന് ഫലമുണ്ടായി. ടൈം വാരിക ഈ പടങ്ങൾ വെച്ച് കവർ സ്റ്റോറി ചെയ്തു. ഇത് മെയ് ഇരുപത്തിയേഴിലെ ടൈം വാരിക. അതിൽ വിവിധ ക്യാമ്പസുകളിൽ നിന്ന് വിദ്യാർത്ഥി ജേർണലിസ്റ്റുകൾ എടുത്ത ഫോട്ടോകൾ. സദേൺ കാലിഫോർണിയ യൂണിവേഴ്സിറ്റി ചില ക്യാമ്പസുകളിൽ സമരക്കാർ ഫലസ്തീൻ വിഭവമായ മഖ്ലൂബ വിളമ്പി. പ്രാർത്ഥനാ സമയത്ത് മറ്റു വിദ്യാർത്ഥികൾ കാവൽ നിന്നു. അനേകം അമേരിക്കൻ ക്യാമ്പസുകളിൽ നിന്നുള്ള ചിത്രങ്ങൾ. ക്യാമ്പസ് സമരങ്ങൾ അവരുടെ കരുത്ത് കൊണ്ട് വാർത്തയായ, മാധ്യമങ്ങൾക്ക് വാർത്തയാക്കേണ്ടി വന്ന സംഭവമാണ്. ചിലപ്പോൾ വാർത്ത ഭരണ നടപടിയിലേക്ക് നയിക്കും, കേരളത്തിലെ പോലെ. ചിലപ്പോൾ മൂടിവെക്കാൻ നോക്കിയ വാർത്ത അതിൻ്റെ ബലം കൊണ്ട് കവർ സ്റ്റോറിയാകും, അമേരിക്കയിലെ പോലെ. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. Media one online dot com slash programs slash media scan എന്നതാണ് വിലാസം. YouTube dot com slash media scan media one news എന്ന വിലാസത്തിലും ലഭ്യമാണ്.